ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാളിനും മാറിമറിയുന്ന രാഷ്ട്രീയക്കാറ്റിലുലയുന്ന രാജ്യ തലസ്ഥാനത്തിനും ഇന്നത്തെ ദിവസം അത്യന്തം നിർണായകമാണ്. അരവിന്ദ് കേജ്രിവാൾ ഇന്നാണ് ഔദ്യോഗികമായി രാജി സമർപ്പിക്കുക. വൈകുന്നേരം ഗവർണർക്ക് രാജിക്കത്ത് കൈമാറുമെന്നാണ് റിപ്പോർട്ടുകൾ. പുതിയ മുഖ്യമന്ത്രി ആരെന്ന കാര്യത്തിൽ ഇന്ന് ചേരുന്ന എം എൽ എമാരുടെ യോഗത്തിൽ തീരുമാനമുണ്ടാകും. ഇന്ന് ആം ആദ്മി പാർട്ടിക്കും ശരിക്കും നിർണായകമായ ദിവസം തന്നെയാണ്. ഇന്നലെ കൂടിയ പതിനൊന്നംഗ രാഷ്ട്രീയ കാര്യസമിതി യോഗത്തിൽ ഓരോ അംഗങ്ങളുടെയും നിലവിലെ മന്ത്രിമാരുടെയും അഭിപ്രായം കേജ്രിവാൾ നേരിട്ട് തേടിയിരുന്നു. സമിതി യോഗത്തിലെ തീരുമാനം എന്തെന്ന് ഇന്ന് എം എൽ എമാരെ കേജ്രിവാൾ നേരിട്ടറിയിക്കും. തുടർന്ന് ഓരോ എം എൽ എമാരുടെയും അഭിപ്രായം തേടി പുതിയ മുഖ്യമന്ത്രി ആരെന്ന് തീരുമാനിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അതിഷി മാർലേന എത്താനാണ് കൂടുതൽ സാധ്യതയെന്നാണ് റിപ്പോർട്ടുകൾ. കാരണം കൂടുതൽ നേതാക്കൾ നിർദ്ദേശിച്ചത് അതിഷി മാർലേനയുടെ പേരാണ്. അരവിന്ദ് കേജ്രിവാൾ ഇന്നലെ കണ്ട നേതാക്കളിൽ കൂടുതൽ പേർക്കും അതിഷി മുഖ്യമന്ത്രിയാകുന്നതിനോട് യോജിപ്പുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. സുനിത കേജ്രിവാളിന്റെ പേര് കേജ്രിവാൾ തന്നെ നിരാകരിച്ചുവെന്നാണ് നേതാക്കൾ പറയുന്നത്. മാത്രമല്ല, എം എൽ എമാരിൽ നിന്നും പേര് നിർദ്ദേശിക്കാനാണ് കേജ്രിവാൾ ആവശ്യപ്പെട്ടതെന്നും സൂചനയുണ്ട്. ഇതിനിടയിൽ മന്ത്രിസഭയിൽ രണ്ട് പുതുമുഖങ്ങളെ കൂടി ഉൾപ്പെടുത്തുവാനും സാധ്യതയുണ്ടെന്ന വാർത്തകളും പുറത്തുവരുന്നു. ചർച്ചകളിൽ അടുത്ത മുഖ്യമന്ത്രി ആര് എന്ന ചോദ്യത്തിന് അതിഷി, കൈലാഷ് ഗെലോട്ട്, ഗോപാൽ റായ് എന്നീ നേതാക്കളുടെ പേരുകളാണ് ഉയർന്നു കേൾക്കുന്നത്. വനിത എന്നതിലുപരി ഭരണരംഗത്ത് തിളങ്ങിയതും അതിഷിയെ സഹായിക്കുന്ന ഘടകങ്ങളാണ്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാളിന് മദ്യനയ കേസിൽ സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചെങ്കിലും അഴിമതി ആരോപണം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ രാജിവെക്കാൻ തീരുമാനിച്ച അദ്ദേഹത്തിന്റെ തീരുമാനം അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്നതായിരുന്നു. ഭരണത്തിൽ നിന്ന് ഒഴിയാനും പാർട്ടി നേതൃത്വത്തിൽ ശക്തമാകാനും അരവിന്ദ് കേജ്രിവാൾ തീരുമാനിച്ചതെന്നും ആം ആദ്മി പാർട്ടി വൃത്തങ്ങൾ പറയുന്നു. മദ്യനയ അഴിമതി കേസിന് പുറമെ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതി മോടി പിടിപ്പിച്ചതുമായി ബന്ധപ്പെട്ട ആരോപണവും സജീവമാണ്. ജാമ്യ കാലയളവിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് സന്ദർശിക്കരുതെന്ന ഇ ഡി കേസിലെ ജാമ്യ വ്യവസ്ഥ സി ബി ഐ കേസിൽ ജാമ്യം നൽകിയപ്പോഴും സുപ്രീം കോടതി മാറ്റിയിട്ടില്ല. മദ്യനയ കേസിൽ മാർച്ച് ഇരുപത്തിയൊന്നിന് അറസ്റ്റിലായ അരവിന്ദ് കേജ്രിവാൾ ജയിലിൽ കഴിഞ്ഞ ആറു മാസവും മുഖ്യമന്ത്രി പദവിയിൽ തന്നെ തുടർന്നിരുന്നു. ഫെബ്രുവരിയിലാണ് സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. എ എ പിക്കെതിരെ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ശക്തമായ ഒരുക്കങ്ങൾ വേണമെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. മുഖ്യമന്ത്രി എന്ന നിലയിൽ ഔദ്യോഗിക ഫയലുകളിൽ ഒപ്പിടുന്നതിന് തടസ്സമില്ലെങ്കിലും കേന്ദ്രവും ലഫ്റ്റനന്റ് ഗവർണറുമായി കൂടുതൽ യുദ്ധമുണ്ടാക്കി ഭരണം തടസ്സപ്പെടുത്തേണ്ടതില്ല എന്ന ചിന്തയും രാജി തീരുമാനത്തിന് പിന്നിലുണ്ട്. മദ്യനയ അഴിമതി കേസിൽ സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചതിനെ തുടർന്ന് ജയിൽ മോചിതനായ ആം ആദ്മി പാർട്ടി കൺവീനർ കൂടിയായ കേജ്രിവാൾ അപ്രതീക്ഷിതമായാണ് രാജിപ്രഖ്യാപനം നടത്തിയത്. ഞാൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുകയാണ്, സത്യസന്ധനാണെന്ന് ജനങ്ങൾ പറയുന്നതുവരെ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നിരപരാധിത്വം തെളിയിക്കാൻ ഏത് അഗ്നിപരീക്ഷയും നേരിടാൻ തയ്യാറാണെന്ന് പറഞ്ഞ കേജ്രിവാൾ ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നേരത്തെ നടത്തണമെന്നും അഭിപ്രായപ്പെട്ടു.
ഫെബ്രുവരിയിലാണ് ഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. അത് നവംബറിൽ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിനൊപ്പം നടത്തണമെന്ന് ആവശ്യപ്പെടുകയാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇന്നലെ അവധിയായതിനാലാണ് രണ്ട് ദിവസത്തിനുള്ളിൽ രാജിക്കത്ത് കൈമാറാൻ തീരുമാനിച്ചത്. തൊട്ടടുത്ത പ്രവൃത്തി ദിവസം എന്ന നിലയിലാണ് പതിനേഴ് തിരഞ്ഞെടുത്തതെന്ന് മന്ത്രി അതിഷി പറയുന്നു. മുഖ്യമന്ത്രി പദവിയിലേക്കുള്ള പേരുകളിൽ ഏറ്റവും സജീവമായുള്ളത് നിലവിൽ ധനം, റവന്യൂ, വിദ്യാഭ്യാസം തുടങ്ങിയ പ്രധാന വകുപ്പുകൾ വഹിക്കുന്ന അതിഷിയുടെ തന്നെയാണ്. അടുത്തിടെ സ്വാതന്ത്ര്യദിനത്തിൽ പതാക ഉയർത്താൻ കേജ്രിവാൾ നിർദ്ദേശിച്ചതും അതിഷിയുടെ പേരായിരുന്നുവെങ്കിലും ലഫ്റ്റനന്റ് ഗവർണർ അത് നിരസിച്ചിരുന്നു. പിന്നീട് കൈലാഷ് ഗെലോട്ടാണ് പതാക ഉയർത്തിയത്. പരിസ്ഥിതി വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഗോപാൽ റായിയുടെ പേരും സജീവമായി ഉയർന്നെങ്കിലും അദ്ദേഹത്തിന്റെ അനാരോഗ്യം തടസ്സമാണ്. അതേസമയം കേജ്രിവാൾ ജയിലിലായിരുന്നപ്പോൾ രാഷ്ട്രീയത്തിൽ സജീവമായ ഭാര്യ സുനിതയെ പദവിയിലേക്ക് കൊണ്ടുവരാൻ നിലവിൽ സാധ്യതകളില്ല. ഇന്നലെ എ എ പിയുടെ രാഷ്ട്രീയകാര്യ സമിതിയിൽ അടുത്ത മുഖ്യമന്ത്രിയായിരുന്ന വിഷയം ചർച്ച ചെയ്തുവെങ്കിലും അന്തിമ പ്രഖ്യാപനവും ഉണ്ടായില്ല. സമിതിയിലെ അംഗങ്ങൾ കേജ്രിവാളിനോട് വ്യക്തിപരമായി ആശയവിനിമയം നടത്തിയെന്ന് മന്ത്രി സൗരഭ് ഭരദ്വാജ് പറയുന്നു. ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പതിന് A A P M L എമാരുമായും കേജ്രിവാൾ കൂടിക്കാഴ്ച നടത്തിയ ശേഷമാകും അന്തിമ പ്രഖ്യാപനമുണ്ടാവുക. രണ്ടായിരത്തി പതിമൂന്നിലാണ് കേജ്രിവാൾ മുഖ്യമന്ത്രി പദവിയിൽ ആദ്യമെത്തുന്നത്. കോൺഗ്രസുമായുള്ള കൂട്ടുകക്ഷി സർക്കാർ പക്ഷേ ഒരു വർഷം പോലും നീണ്ടില്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ മിന്നും ജയവുമായി വീണ്ടും അധികാരത്തിലെത്തിയ എ എ പി രണ്ടായിരത്തി ഇരുപതിൽ വീണ്ടും വിജയിച്ചു. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പ് നേരത്തെയാക്കണമെന്ന അരവിന്ദ് കേജ്രിവാൾ അഭിപ്രായപ്പെട്ടുവെങ്കിലും അതിനുള്ള സാധ്യത കുറവാണെന്നും രാഷ്ട്രീയ വിദഗ്ധർ പറയുന്നു. വോട്ടർ പട്ടിക തയ്യാറാക്കൽ ഉൾപ്പെടെയുള്ള നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കേണ്ടി വരും. വോട്ടിംഗ് യന്ത്രങ്ങളുടെ പരിശോധന, പോളിംഗ് ഓഫീസർമാർക്കുള്ള പരിശീലനം എന്നിവയെല്ലാം പൂർത്തിയാക്കേണ്ടതുണ്ട്. ഡൽഹിയിൽ വോട്ടർ പട്ടിക പുതുക്കാനുള്ള നടപടികൾ ഓഗസ്റ്റിലാണ് ആരംഭിച്ചത്. ജനുവരി വരെയാണ് സമയം അനുവദിച്ചിരിക്കുന്നത്. മന്ത്രിസഭ പിരിച്ചുവിട്ട് പോളിംഗ് നേരത്തെ നടത്താൻ സർക്കാർ അഭ്യർത്ഥിക്കുകയും വേണം. News desk, Focus News T V.